ലാ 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 ലാ. ഹലോ കൂട്ടുകാരെ, welcome to channel Swalih's Way. നമ്മളിന്നൊരു challenge കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഷമീർ സ്മോക്കിയാണ് നമുക്ക് ഒരു ചലഞ്ച് തന്നത്. എൻ്റെ കാക്കുൻ്റെ കൂട്ടുകാരൻ ഷമീർ സ്മോക്കി. നമ്മൾ ആ ചലഞ്ച് ഏറ്റുവാങ്ങി ചെയ്യുകയാണ്. അതുകൊണ്ട് നമ്മൾ ചലഞ്ച് ചെയ്യുകയാണ്. കണ്ടോ, ഹോബീസ് കാശ് ഹോബീസ് വാട്ടർ ബലൂണൊക്കെ ഉണ്ട്. നമ്മൾ ഇനി എന്ത് ചലഞ്ച് ചെയ്യുന്ന ഇത് വിചാരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചലഞ്ച് എന്ത് ചെയ്യും ഓർമ്മിച്ചോ? അല്ലാതെ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ. ഓക്കെ, എന്ത് ചലഞ്ചൊക്കെ ചെയ്യാ? ഒരു കാറ് വായ്പ. ഓ ഹലോ ഗൈസ്, നമുക്കൊരു ചലഞ്ച് കിട്ടി. വാട്ടർ ബലൂൺ തലയിട്ട് പൊട്ടിക്കാം. വേണോ? വേണ്ട, പഞ്ഞി പിടിക്കും. പിന്നെ നമുക്ക് വീട് കാണാൻ പറ്റില്ല. നമ്മൾ തോർബീസ് ഉണ്ട്. തോർബീസ് നല്ല സുഖമാണ്. അതിൽ ഒരു കാര്യമുണ്ട്, വിഷാന്നാണ്, നല്ല വിഷമാണ്. ചാടിപ്പോരാ ഓർബീസ് ചാടിപ്പോരാ. നമുക്ക് ഇത് കണ്ടാ പിന്നെ ഓർബീസൊക്കെ ചാടി പിന്നെയും പോയി കാര്യം എന്ത് ചെയ്യും? വാട്ടർ ബലൂൺ ഒരു ഓർബീസ് കാൽ വന്ന് തിരിച്ചു വന്നു. സബ്സ്ക്രൈബിലേക്കും ചെയ്യണേ. നമുക്ക് വീടിലേക്ക് കിടക്കാം. നമ്മൾക്ക് എത്ര വാട്ടർ ബലൂൺ ഉണ്ടെന്ന് തന്നെ നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, പത്ത്, പതിമൂന്നെണ്ണം ഉണ്ട് കാശ് നമ്മൾക്ക്. വാട്ടർ ബലൂണിൻ്റെ കേട്ടോ, എല്ലാവർക്കും പിന്നെ കാണാണ്ടാവും. നമുക്ക് എന്ത് ചലഞ്ച് ചെയ്യും? ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സി. എല്ലാവർക്കും അറിയുണ്ടാവും കേട്ടോ. എൻ്റെ കാക്ക പണ്ട് കളി കാണാൻ പോയപ്പോൾ മേടിച്ചതാണ്. അതിൽ ഞാൻ മെസ്സിൻ്റെ ഫാനാട്ടോ. എന്നാ നമുക്ക് എന്ത് വീഡിയോ കിട്ടുക അതൊക്കെ അറിയാത്ത എന്ത് ചലഞ്ച് ചെയ്യും? നാളെ വീടെണ്ണം പറഞ്ഞിട്ടാണ് നോക്കി നമുക്ക് ചലഞ്ച് തന്നത്. ഒരു കാര്യം, നിങ്ങൾ റോസ് എന്ന് വിചാരിച്ചു, ഞാൻ പച്ച. പച്ച എനിക്ക്, റോസ് നിങ്ങളെക്കാളും കൂടുതൽ റോസ് നിങ്ങൾക്ക്. നമ്മൾ ഈ ചലഞ്ച് ചെയ്യാൻ പോവാണ്.
ഈ ഇതിൽ ഇവിടെ റോസാണ്. എനിക്കറിയില്ല ഇതിൽ ഏറ്റവും കൂടുതൽ ഏതാണ്. നിങ്ങൾ റോസ്, ഞങ്ങൾ പച്ച. പച്ചയാണ് റോസാണ് ഇതിൽ കൂടുതൽ. ഒരു വിങ്ങ. ഓക്കെ, നമുക്ക് ചെയ്യാം. നിങ്ങൾ റോസ് അടിക്കാൻ ചെയ്യിക്കട്ടോ. നമുക്ക് ചലഞ്ച് ചെയ്യാം. ഇത് വെള്ളയാണ്. വെള്ള കയ്യിൽ പിടിക്കാം. ഒരു കുപ്പി ഉണ്ടല്ലോ ഇവിടെ. കുപ്പി പോയി, കുപ്പി പോയി.